നമസ്കാരം, എൻ ഫോർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ രേഷ്മ യതീന്ദ്രദാസ്. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ചാലക്കുടി ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസ് സമുച്ചയം ഉദ്ഘാടന സംഘാടക സമിതി രൂപീകരണ യോഗം നടത്തി. കുതിരാനിൽ നടന്ന കോടികളുടെ സ്വർണ്ണ കവർച്ചയുടെ ദൃശ്യങ്ങൾ പുറത്ത്. കഴിഞ്ഞ ദിവസം രാവിലെയാണ് സംഭവം. ചാലക്കുടി ഉപജില്ലാ ശാസ്ത്രോത്സവം സ്വാഗത സംഘം രൂപീകരിച്ചു. അടിപ്പാത നിർമ്മാണം ആരംഭിച്ച ദേശീയപാതയിലെ ആമ്പല്ലൂരിൽ വാഹനങ്ങളുടെ ദുരിതയാത്രയ്ക്ക് അറുതിയാകുന്നില്ല. പെരുമ്പിലാവ് അറയ്ക്കൽ പള്ളിക്ക് സമീപം ലോറിയും ബുള്ളറ്റും കൂട്ടിയിടിച്ച് പതിനഞ്ച് വയസ്സുകാരന് ദാരുണാന്ത്യം. തിരുവനന്തപുരത്ത് വെച്ച് നടക്കുന്ന സംസ്ഥാന സ്കൂൾസ് ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കാൻ തൃശൂർ ജില്ലാ ടീം പുറപ്പെട്ടു. പുതുക്കാട് പ്രജ്യോതി നികേതൻ കോളേജിലെ എൻ എസ് എസ് വിദ്യാർത്ഥികൾ ചാക്കോച്ചിറ ചിത്തിര അങ്കണവാടി പരിസരം വൃത്തിയാക്കി. വിശദമായ വാർത്തയിലേക്ക്. ചാലക്കുടി ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസ് സമുച്ചയം ഉദ്ഘാടന സംഘാടക സമിതി രൂപീകരണ യോഗം നടത്തി. ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസിന്റെ ഉദ്ഘാടനം ചാലക്കുടിയുടെ ഒരു ഉത്സവമാക്കി മാറ്റുന്നതിന് വേണ്ടി ജനപ്രതിനിധികൾ, കലാ സാംസ്കാരിക സാഹിത്യ നായകന്മാർ, പൗരപ്രമുഖർ, വ്യാപാര വ്യവസായ പ്രതിനിധികൾ, സന്നദ്ധ പ്രവർത്തകർ, മാധ്യമ പ്രവർത്തകർ, വിവിധ വകുപ്പ് മേധാവികൾ, അധ്യാപകർ തുടങ്ങിയ സമൂഹത്തിലെ നാനാ തുറകളിൽ ഉള്ളവരെ ഉൾക്കൊള്ളിച്ച് വിപുലമായ സംഘാടക സമിതി രൂപീകരണം നടത്തി. ചാലക്കുടി നഗരസഭ ജൂബിലി ഹാളിൽ വെച്ച് നടന്ന പരിപാടി Chalakudy municipality chairman Aby George ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വേണു കണ്ഠരുമഠത്തിൽ അധ്യക്ഷത വഹിച്ചു.
എ യു എന്ന രീതിയിൽ ക്ഷണിക്കുകയാണ്. വിദ്യാഭ്യാസ മേഖലയിലെ ഒരുപാട് അപ്പൊ ആ സമയത്ത് കൊണ്ടുപോകുന്ന സാഹചര്യത്തിൽ വിദ്യാലയങ്ങളിൽ നിന്ന് അതിനെ മുന്നോട്ട് നയിക്കേണ്ട വിദ്യാഭ്യാസ
മിസ്റ്റർ സി വി ആൻഡ്രു, ബ്ലോക്ക് പഞ്ചായത്തിന്റെ.
കുതിരാനിൽ നടന്ന കോടികളുടെ സ്വർണ്ണ കവർച്ചയുടെ ദൃശ്യങ്ങൾ പുറത്ത്. കഴിഞ്ഞ ദിവസം രാവിലെയാണ് സംഭവം.
സ്വർണ്ണ വ്യാപാരിയെയും സുഹൃത്തിനെയും ആക്രമിച്ചാണ് രണ്ടര കിലോ സ്വർണം കവർന്നത്. കോയമ്പത്തൂരിൽ നിന്നും കാറിൽ കൊണ്ടുവന്നിരുന്ന സ്വർണ്ണാഭരണങ്ങളാണ് കുതിരാന് സമീപം വെച്ച് മൂന്ന് കാറുകളിലായി എത്തിയ സംഘം കവർന്നത്. കോയമ്പത്തൂരിൽ പണി കഴിപ്പിച്ച് തൃശൂരിലേക്ക് കാറിൽ കൊണ്ടുവന്നിരുന്ന രണ്ടര കിലോ സ്വർണ്ണാഭരണങ്ങളാണ് മൂന്ന് കാറുകളിലായി മുഖം മറച്ച് എത്തിയ സംഘം കവർന്നത്. രണ്ട് ഇന്നോവ, ഒരു റെനോൾഡ് എന്നീ കാറുകളിലായാണ് കവർച്ചാ സംഘം എത്തിയത്. സ്വർണം കൊണ്ടുവന്നിരുന്ന സ്വിഫ്റ്റ് കാറിനെ പിന്തുടർന്നെത്തിയ സംഘം കാർ തടഞ്ഞു നിർത്തിയ ശേഷം കാറിലുണ്ടായിരുന്ന സ്വർണ്ണ വ്യാപാരി തൃശൂർ കിഴക്കേക്കോട്ട സ്വദേശി അരുൺ സണ്ണിയെയും സുഹൃത്ത് പോട്ട സ്വദേശി റോജി തോമസിനെയും കത്തിയും കൈക്കോടാലിയും കാട്ടി ഭീഷണിപ്പെടുത്തുകയും ചുറ്റിക കൊണ്ട് ആക്രമിക്കുകയും ചെയ്തു. തുടർന്ന് കാറിൽ നിന്ന് ഇരുവരെയും പുറത്തിറക്കിയ ശേഷം സ്വർണവും കാറും കടത്തിക്കൊണ്ട് പോവുകയായിരുന്നു. ഇതിനിടെ ഇരുവരെയും കവർച്ചാ സംഘം എത്തിയ കാറുകളിൽ കയറ്റിക്കൊണ്ടുപോയി പുത്തൂരിൽ വെച്ച് അരുൺ സണ്ണിയെയും പാലിയേക്കരയിൽ വെച്ച് റോജി തോമസിനെയും ഇറക്കി വിടുകയും ചെയ്തു. സംഭവത്തിൽ പീച്ചി പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. അക്രമികൾ എത്തിയ വാഹനങ്ങളുടെ സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. വാഹനം പോയതിന്റെ കൃത്യമായ വിവരം പോലീസിന് ലഭിച്ചിട്ടുണ്ടെന്നാണ് സൂചന. ഇതിനിടയിൽ പരാതിക്കാരന്റെ വാഹനം ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തി. പൂച്ചട്ടിക്കടുത്ത് ആളൊഴിഞ്ഞ പറമ്പിലാണ് വാഹനം കണ്ടെത്തിയത്. ചാലക്കുടി ഉപജില്ലാ ശാസ്ത്രോത്സവം സ്വാഗത സംഘം രൂപീകരിച്ചു. ചാലക്കുടി ഉപജില്ലാ ശാസ്ത്രോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് സ്വാഗത സംഘം രൂപീകരണം സെപ്റ്റംബർ ഇരുപത്തിമൂന്നിന് ബഹുമാനപ്പെട്ട Chalakudy M L A Shri T G Saneesh Joseph ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം നിർവഹിച്ചു. Melur Saint Joseph's higher secondary സ്കൂളിൽ വെച്ച് നടന്ന യോഗത്തിന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി എം എസ് സുനിത അധ്യക്ഷത വഹിച്ചു. പ്രിൻസിപ്പാൾ ഡോക്ടർ മേഴ്സി തോമസ് സ്വാഗതവും Chalakudy A E O Shrimati Nisha P B പദ്ധതി വിശദീകരണവും നടത്തി. ഉപജില്ലാ വികസന സമിതി കൺവീനർ ശ്രീമതി മിനിമോൾ എം വി സംഘാടക സമിതി രൂപീകരണത്തിന്റെ കരട് അവതരിപ്പിച്ചു. ചാലക്കുടി ഉപജില്ലാ സ്കൂൾ പ്രഥമ അധ്യാപകർ, ജനപ്രതിനിധികൾ, അധ്യാപക പ്രതിനിധികൾ, പി ടി എ പ്രസിഡന്റുമാർ, സ്കൂൾ വികസന സമിതി അംഗങ്ങൾ, പൗരപ്രമുഖർ, വ്യാപാരി സംഘടനാ നേതാക്കൾ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. ശാസ്ത്രോത്സവത്തിന്റെ ഭാഗമായി വിവിധ കമ്മിറ്റികളെ തെരഞ്ഞെടുത്തു.
അത് ഏറ്റവും നല്ല രീതിയിൽ, ഏറ്റവും സൗ- ആ, സൗകര്യപ്രദമായ, എല്ലാവർക്കും ഉപകാരപ്രദമാവുന്ന രീതിയിൽ ആ കുട്ടികൾക്ക് വേണ്ട സൗകര്യങ്ങളൊക്കെ ഒരുക്കി കൊടുത്തുകൊണ്ട് എല്ലാവരും കൂടി ഒരു വലിയ പരിപാടിയായി, ഇവിടെ സൂചിപ്പിച്ചതുപോലെ മൂവായിരത്തോളം കുട്ടികൾ പങ്കെടുക്കുന്ന നമ്മുടെ ഈ വർഷത്തെ വിദ്യാഭ്യാസ കലണ്ടറിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിദ്യാഭ്യാസ പരിപാടി എന്നുള്ള രീതിയിൽ അതിനെ ഏറ്റവും മനോഹരമാക്കാനായിട്ട് നമുക്ക് എല്ലാവരും ഒരുമിച്ച് നിന്ന് പ്രവർത്തിക്കേണ്ടതായിട്ടുണ്ട്.
അടിപ്പാത നിർമ്മാണം ആരംഭിച്ച ദേശീയപാതയിലെ ആമ്പല്ലൂരിൽ വാഹനങ്ങളുടെ ദുരിതയാത്രയ്ക്ക് അറുതിയാകുന്നില്ല. പുതുക്കാട് നിന്നും വരുന്ന വാഹനങ്ങൾക്ക് വരന്തരപ്പള്ളി റോഡിലേക്ക് തിരിയാൻ സംവിധാനമില്ലാത്തത് ആദ്യ ദിവസം മുതൽ തലവേദനയാണ്. ആമ്പല്ലൂർ ജംഗ്ഷനിൽ നിന്ന് വീണ്ടും ഒന്നര കിലോമീറ്റർ സഞ്ചരിച്ച് പാലിയേക്കര ടോൾ പ്ലാസയ്ക്ക് സമീപം യു ടേൺ തിരിഞ്ഞാണ് ഇവർ ആമ്പല്ലൂരിലെത്തുന്നത്. പുതുക്കാട് നിന്നും ഒന്നര കിലോമീറ്റർ ദൂരം കടന്ന് വരന്തരപ്പള്ളി റോഡിലേക്ക് തിരിയേണ്ടവർ ഇരട്ട വഴിയാണ് ഇപ്പോൾ യാത്ര ചെയ്യുന്നത്. ഈ വാഹനങ്ങൾ ടോൾ ബൂത്തിന് മുന്നിലെ തിരക്കിൽപ്പെട്ടാൽ പിന്നെയും യാത്രാ ദുരിതം ഇരട്ടിയാകും. ആമ്പല്ലൂർ ജംഗ്ഷനോട് ചേർന്ന് യു ടേൺ തിരിയാൻ സൗകര്യമൊരുക്കണമെന്നാണ് യാത്രക്കാരുടെ ആവശ്യം. സർവീസ് റോഡുകളുടെ പണി അടിയന്തരമായി പൂർത്തിയാക്കണമെന്നും ദേശീയപാത അതോറിറ്റിയും ജില്ലാ ഭരണകൂടവും ഇടപെടണമെന്നുമാണ് പ്രധാന ആവശ്യം. ഇപ്പോൾ അടിപ്പാതയ്ക്കായി ഒരു പില്ലർ കുഴിക്കുന്നതിനുള്ള കുഴിയെടുക്കലാണ് നടക്കുന്നത്. തൃശൂർ ഭാഗത്തേക്കുള്ള ഗതാഗതത്തെയാണ് ഇത് ബാധിച്ചിട്ടുള്ളത്. ദേശീയപാതയുടെ മറുവശത്തുകൂടി കുഴിയെടുത്താൽ ഇരുവശത്തേക്കുള്ള വാഹന ഗതാഗതവും ദുരിതപൂർണമാകും. മുന്നൊരുക്കങ്ങൾ നടത്താതെ ദേശീയപാത പൊളിച്ചു തുടങ്ങിയതോടെ ആമ്പല്ലൂരിൽ പൊടിശല്യവും രൂക്ഷമാണ്. ആമ്പല്ലൂരിലെ അടിപ്പാത നിർമ്മാണത്തിന് ദേശീയപാത അതോറിറ്റി പറയുന്ന സമയപരിധി പത്ത് മാസമാണ്. അധികൃതരുടെ അടിയന്തര ഇടപെടൽ ഉണ്ടായില്ലെങ്കിൽ ഒരു വർഷത്തോളം ആമ്പല്ലൂർ പ്രദേശവാസികളെ കാത്തിരിക്കുന്നത് വലിയ യാത്രാ ദുരിതമായിരിക്കും. പെരുമ്പിലാവ് അറയ്ക്കൽ പള്ളിക്ക് സമീപം ലോറിയും ബുള്ളറ്റും കൂട്ടിയിടിച്ച് പതിനഞ്ച് വയസ്സുകാരന് ദാരുണാന്ത്യം. ഒപ്പമുണ്ടായിരുന്ന സുഹൃത്തിന് പരിക്കേറ്റു. ചാലിശ്ശേരി ആലിക്കൽ സ്വദേശി വേങ്ങാട്ട് പറമ്പിൽ വീട്ടിൽ അജിതന്റെ മകൻ അതുൽ കൃഷ്ണയാണ് മരിച്ചത്. Kunnamkulam model boys higher secondary സ്കൂളിലെ വിദ്യാർത്ഥിയാണ് മരിച്ച അതുൽ കൃഷ്ണ. ഒപ്പമുണ്ടായിരുന്ന സുഹൃത്ത് പെരുമ്പിലാവ് സ്വദേശി ഷാജിയുടെ മകൻ പതിനെട്ട് വയസ്സുള്ള ഷാനെ പരിക്കുകളോടെ കുന്നംകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തിരുവനന്തപുരത്ത് വെച്ച് നടക്കുന്ന സംസ്ഥാന സ്കൂൾ ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കാൻ തൃശൂർ ജില്ലാ ടീം പുറപ്പെട്ടു. അണ്ടർ സെവന്റീൻ ഗേൾസ് ടീമാണ് ഇന്ന് രാവിലെ പുറപ്പെട്ടത്. റവന്യൂ ജില്ലാ സെക്രട്ടറി മജീദ് മാഷ് ക്യാപ്റ്റൻ ജീസ് മരിയയ്ക്ക് ജേഴ്സി നൽകുകയും ടീമിനെ യാത്രയാക്കുകയും ചെയ്തു. ടീം മാനേജർ സബീഷ് മാസ്റ്റർ, കോച്ചുമാരായ ജോസ് റാഫേൽ, രാഹുൽ, അധ്യാപകരായ സുനിത, ഷിൻഡു എന്നിവർ ടീമിനൊപ്പം ഉണ്ട്. പുതുക്കാട് പ്രജ്യോതി നികേതൻ കോളേജിലെ എൻ എസ് എസ് വിദ്യാർത്ഥികൾ ചാക്കോച്ചിറ ചിത്തിര അങ്കണവാടി പരിസരം വൃത്തിയാക്കി. സ്വച്ഛതാ ഹി സേവ രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ഭാഗമായാണ് പുതുക്കാട് പ്രജ്യോതി നികേതൻ കോളേജിലെ എൻ എസ് എസ് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ചാക്കോച്ചിറ ചിത്തിര അങ്കണവാടി സന്ദർശിക്കുകയും പരിസരം വൃത്തിയാക്കുകയും ചെയ്തത്. പഞ്ചായത്ത് അംഗം ഷാജു കാളിയേങ്കര ഉദ്ഘാടനം ചെയ്തു. N S S programme officer Jindo James അധ്യക്ഷനായിരുന്നു. അൻപതോളം വിദ്യാർത്ഥികൾ പങ്കെടുത്തു.
ഇംഗ്ലണ്ടിൽ പഠിക്കാൻ രണ്ട് കോടി സ്കോളർഷിപ്പ് ലഭിച്ച ദേവികയെ മുൻ M P T N Prathapan അനുമോദിച്ചു. ഇംഗ്ലണ്ടിലെ പ്രശസ്തമായ വെസ്റ്റ് യോർക്ക്ഷയറിലെ ഹസ്റ്റേഴ്സ്ഫീൽഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഫിസിക്സിൽ ഗവേഷണ പഠനത്തിനായി രണ്ട് കോടി രൂപ സ്കോളർഷിപ്പ് ലഭിച്ച കാവല്ലൂർ ദേശത്ത് അയ്യഞ്ചിറ അനിലന്റെ മകൾ ദേവികയെ മുൻ M P T N Prathapan വീട്ടിലെത്തി അനുമോദിച്ചു. പഞ്ചായത്ത് അംഗം Simon Nambadan, D C C secretary Kallur Babu, Sandeep Kaniyath, Preebanan Chundeliparambil എന്നിവരും സന്നിഹിതരായിരുന്നു.
ഞങ്ങൾ ഞങ്ങളെ മോളെ പോലെ ഞങ്ങളെ.
പ്രളയത്തിൽ നഷ്ടം സംഭവിച്ച ആമ്പല്ലൂരിലെ വ്യാപാരികൾക്ക് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി തൃശൂർ ജില്ലാ കമ്മിറ്റി പത്ത് ലക്ഷം രൂപ നൽകി. പുതുക്കാട് മണ്ഡലം ചെയർമാൻ സെബാസ്റ്റ്യൻ മഞ്ഞളി അധ്യക്ഷത വഹിച്ചു. ജില്ലാ general secretary N R Vinod കുമാറിൽ നിന്ന് Amballur unit president Joy Pandari, youth wing president K T Pius എന്നിവർ തുക ഏറ്റുവാങ്ങി. മണ്ഡലം general convener Ranjimon, treasurer Davis Villadathukaran, youth wing ജില്ലാ ജനറൽ സെക്രട്ടറി പ്രതീഷ് പോൾ, വനിതാ വിംഗ് ജില്ലാ general secretary Fousiya Shajahan, unit secretary P L Reji എന്നിവർ സംസാരിച്ചു. ചെമ്പുച്ചിറ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ സ്കൂൾ കലോത്സവം ദർപ്പണം രണ്ടായിരത്തി ഇരുപത്തിനാല് സംസ്ഥാന ചലച്ചിത്ര അവാർഡ് ജേതാവ് ഗ്രീഷ്മ ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. പരിപാടിക്ക് സ്കൂൾ പ്രിൻസിപ്പാൾ പ്രീത വി സ്വാഗതം പറഞ്ഞു. P T A president Manju Saji അധ്യക്ഷത വഹിച്ചു. Ward member Abhilash N P, S M C chairman Subhash Chandrabose, M P T A president Jisi Tittan, O S A പ്രതിനിധി Vijayan Mundakkal, H S S T senior അധ്യാപകൻ ചാൾസ് വർഗീസ്, കലോത്സവം convener Sunitha Devi teacher, school chairman master Yageshwar P S, Kalavedi secretary Kumari Archana Shibu, vice chairperson Kumari Pavithra Abhilash എന്നിവർ ആശംസകൾ അർപ്പിച്ചു. School H M in charge Geetha K G ചടങ്ങിന് നന്ദി പറഞ്ഞു. I N T U C plantation ഫെഡറേഷന്റെ നേതൃത്വത്തിൽ പാലപ്പിള്ളി ഫോറസ്റ്റ് റേഞ്ച് ഓഫീസിന് മുന്നിൽ പ്രതിഷേധ ധർണ നടത്തി. തോട്ടം തൊഴിലാളികളോടുള്ള കേന്ദ്ര സംസ്ഥാന സർക്കാർ അവഗണന അവസാനിപ്പിക്കുക, കൃഷ്ണൻ നായർ കമ്മീഷൻ റിപ്പോർട്ട് നടപ്പിലാക്കുക, വന്യമൃഗങ്ങളിൽ നിന്നും തൊഴിലാളികളെ സംരക്ഷിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് I N T U C plantation ഫെഡറേഷന്റെ നേതൃത്വത്തിൽ പാലപ്പിള്ളി ഫോറസ്റ്റ് റേഞ്ച് ഓഫീസിന് മുന്നിൽ പ്രതിഷേധ ധർണ നടത്തി. ഫെഡറേഷൻ സംസ്ഥാന സെക്രട്ടറി ആന്റണി കുറ്റൂക്കാരൻ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് ടി എ ആന്റോ അധ്യക്ഷത വഹിച്ചു. എം കെ പോൾസൺ, ഔസേഫ് ചെരടായി, പോൾ പുല്ലോക്കാരൻ, സി എം ആലിക്കുട്ടി ചെമ്പൻ, ഷബീർ അലി, അശോകൻ പാലപ്പിള്ളി എന്നിവർ സംസാരിച്ചു. ഇന്നത്തെ സ്വർണ്ണവില. സ്വർണം ഗ്രാമിന് ഏഴായിരത്തി അറുപത് രൂപ, പവന് അൻപത്തി ആറായിരത്തി നാനൂറ്റി എൺപത് രൂപ.
ഇന്നത്തെ കാലാവസ്ഥ. കൂടിയ താപനില മുപ്പത്തിയൊന്ന് ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില ഇരുപത്തിനാല് ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ചാലക്കുടി ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസ് സമുച്ചയം ഉദ്ഘാടന സംഘാടക സമിതി രൂപീകരണ യോഗം നടത്തി. കുതിരാനിൽ നടന്ന കോടികളുടെ സ്വർണ്ണ കവർച്ചയുടെ ദൃശ്യങ്ങൾ പുറത്ത്. കഴിഞ്ഞ ദിവസം രാവിലെയാണ് സംഭവം. ചാലക്കുടി ഉപജില്ലാ ശാസ്ത്രോത്സവം സ്വാഗത സംഘം രൂപീകരിച്ചു. അടിപ്പാത നിർമ്മാണം ആരംഭിച്ച ദേശീയപാതയിലെ ആമ്പല്ലൂരിൽ വാഹനങ്ങളുടെ ദുരിതയാത്രയ്ക്ക് അറുതിയാകുന്നില്ല. പെരുമ്പിലാവ് അറയ്ക്കൽ പള്ളിക്ക് സമീപം ലോറിയും ബുള്ളറ്റും കൂട്ടിയിടിച്ച് പതിനഞ്ച് വയസ്സുകാരന് ദാരുണാന്ത്യം. തിരുവനന്തപുരത്ത് വെച്ച് നടക്കുന്ന സംസ്ഥാന സ്കൂൾസ് ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കാൻ തൃശൂർ ജില്ലാ ടീം പുറപ്പെട്ടു. പുതുക്കാട് പ്രജ്യോതി നികേതൻ കോളേജിലെ എൻ എസ് എസ് വിദ്യാർത്ഥികൾ ചാക്കോച്ചിറ ചിത്തിര അങ്കണവാടി പരിസരം വൃത്തിയാക്കി. ഇതോടെ ഇന്നത്തെ വാർത്തകൾ പൂർണ്ണമാകുന്നു. ചാലക്കുടി പുതുക്കാട് മേഖലയിലെ മുഴുവൻ വാർത്തകളും N four news എന്ന യൂട്യൂബ് ചാനലിൽ ലഭ്യമാണ്. വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന number nine eight nine five zero seven zero two three nine. നന്ദി, നമസ്കാരം.